ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. പക്ഷേ ഇത് എൻ്റെ ഓട്ടോയല്ല, നമ്മുടെയൊക്കെ മലയാളികളുടെ ഇഷ്ടപ്പെട്ട മണിച്ചേട്ടൻ്റെയാണ്. മണിച്ചേട്ടൻ ഇന്ന് നമ്മളെ വിട്ടുപോയെങ്കിലും എന്താ പറയുക, ഇന്നും നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് ബെൻ 100 എന്ന് പറയുന്ന ഈ ഓട്ടോറിക്ഷയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. ചാലക്കുടി കൂടെ അദ്ദേഹം ഓട്ടോറിക്ഷ ഓടിച്ച് പോയിരുന്നത് ഈ ഒരു വണ്ടിയിലായിരുന്നു. അപ്പോൾ ഇന്നും അതിനൊരു സ്മാരകം പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വഴി വരുന്നവരൊക്കെ മിക്കവാറും ആൾക്കാർ ഇവിടെ വന്ന് കണ്ട് ഫോട്ടോ എടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. ഓട്ടോ ദാ അവിടെ കിടക്കുന്നുണ്ട്. ഓട്ടോക്കാരൻ നമ്മുടെയൊക്കെ മനസ്സുകളിലാണ് കേട്ടാ. ദാ ഇന്നും ദാ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ മണിച്ചേട്ടൻ നോക്കിയേ, ആ ജീവനുള്ളപ്പോൾ നമ്മൾ എങ്ങനെ കാണുന്നു സിനിമയിലൊക്കെ അതേപോലെ തന്നെയാണ്. ഒരു വട്ടം എനിക്ക് എൻ്റെ ജീവിതത്തിൽ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. ചാലക്കുടിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ച് നിൽക്കുന്നത്. നോക്കി ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടല്ലോ നമുക്കൊക്കെ എന്താ പറയുക, ഒരുപാട് സങ്കടവും സന്തോഷവും വല്ലാത്തൊരു അനുഭവമാണ്. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ഇതാ കാണുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ മണിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ള കൂടപ്പുഴ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ ഈ പറയുന്ന പാടിയിലായിരുന്നു, ചാലക്കുടിയിൽ. ഇതാ ഇവിടെ ആയിരുന്നു ആ ഒരു എന്താ പറയുക ഏറുമാടവും അതേപോലെ പാടിയൊക്കെ ഉണ്ടായിരുന്നത്. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ കഴിഞ്ഞിരുന്നത് ഇവിടെ ആയിരുന്നു. അപ്പോൾ അതേ ചാലക്കുടി നമ്മുടെ പാടിയിൽ വന്നപ്പോഴത്തേ കുറച്ച് ആൾക്കാരെങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എവിടുന്നാ വരണേ? ആ, വരാപ്പുഴ. അപ്പോൾ മണിച്ചേട്ടൻ്റെ പാടി കാണാനായിട്ട് വന്നതാ. മണിച്ചേട്ടൻ്റെ ഏത് ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ സിനിമ ഇഷ്ടമാണോ? അപ്പൊ ഇപ്പോഴും എല്ലാം ഇഷ്ടമാണ് അല്ലേ?
എല്ലാം ഇഷ്ടമാണ്. അതെ, നാടൻ പാട്ടും അതിലേറെ ഇഷ്ടം.
എന്താ അദ്ദേഹത്തോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നാനുള്ളൊരു കാരണം എന്ന് പറയാൻ?
സാധാരണക്കാരനിൽ സാധാരണക്കാരനെ പോലത്തെ ഒരു മനുഷ്യനാണല്ലോ.
അതെ,
എല്ലാവരും
പാവങ്ങളൊക്കെ ഒരുപാട് സഹായിക്കണ ആളല്ലേ?
സഹായിക്കുന്ന ആളാണ്. അവസാന നിമിഷം എന്താ പറയുക, നമ്മളേക്ക് വിട്ടുപോയി. അദ്ദേഹത്തിന്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞ ഏതായിരിക്കും പാടുക?
ഏത് പാടിയാലും മതിയാകൂല.
ഏയ് എന്താ ചിരിക്കണേ?
അതെ,
ഏത് പാടിയാലും മതിയാകൂല.
അന്നാ ഏതെങ്കിലും ഒരു പാട്ട് ഇഷ്ടമുള്ളതായിട്ട് പാടിയേ.
പാടാരെങ്കിലും.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ മാമ്പഴമാകട്ടെ.
എന്റെ കണ്ണിക്കടിയൊക്കെ ആകെ സങ്കടം വരുന്നില്ലേ? ഇപ്പോഴും എന്താ പറയാ, നമുക്കൊന്നും
ഇവിടെ ആരുമില്ലേ? അപ്പൊ ഈ വീട്ടിലാരുമില്ലേ ഇവിടെ?
ആരും അറിയില്ല അമ്മ. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോ ഈ ഒരു സ്ഥലം അവിടെ ആയിരുന്നു പാടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അദ്ദേഹത്തിന്റെ അവസാന നിമിഷം എന്ന് പറയണത് ഇവിടെ ആയിരുന്നു. നമ്മളെയൊക്കെ വിട്ടുപോയിട്ടുള്ള ആ ഒരു സമയം എന്ന് പറയണത് ഇവിടെ ആയിരുന്നു.
ആദ്യത്തെ വീട് വേറെ ഉണ്ടല്ലേ? അപ്പൊ
ആ, വേറെ ഉണ്ടായിരുന്നു. ഇനി ഏതായിരിക്കും രണ്ടുപേര് പാട്ട് കൂടി ഒന്ന് പാടിത്തരുമോ? എന്താ പാടുന്നുണ്ടല്ലോ, പാടിക്കോ.
പാടിക്കോ.
കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരുമാടിക്കുട്ടനും നന്ദിനിക്കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം, തകിലു വേണം, പിന്നെ ആശാൻ വേലൻ്റെ തപ്പു വേണം.
അപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരുപാട് സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ചേട്ടാ, മണിച്ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇതൊരെണ്ണം പിന്നെ അവിടെ ചെന്ന് നേരെ കാണുന്നത് ആ തേങ്ങ നേരെ ചെല്ലുന്നത്.
അതെ, ആ വളവോട് തിരിച്ച് പോയാൽ മതി അല്ലേ?
ആരുമില്ല അവിടെ.
ആരുമില്ല. അപ്പോൾ അതെ, ഇതാണ് നമ്മളെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും തിരിച്ച് ഇഷ്ടപ്പെട്ടിരുന്ന മണിച്ചേട്ടൻ്റെ വീടെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബുള്ളറ്റാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇതാ കണ്ട, അതാ ഇവിടെയാണ്. അപ്പോൾ ഈ വീട്ടിൽ ആരും ഇല്ല എന്നാണ് പറയുന്നത്. മണിക്കൂടാരെന്ന് പറഞ്ഞിട്ടാണ് വീട് എഴുതി വെച്ചേക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫീലായിരുന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു വ്യക്തി മരണപ്പെട്ടിട്ട് ഇത്രയധികം ആളുകൾ വന്ന് കൂടിയത് ഇവിടെയൊക്കെ അന്നത്തെ ഒരു അവസ്ഥയിൽ ആളുകൾക്ക് അറിയാൻ പറ്റും. പൂരത്തിൻ്റെ ആൾക്കാരായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നിരുന്നു, പക്ഷേ നമുക്കൊന്നും എന്താ പറയുക അങ്ങോട്ട് അടുക്കാനോ ഒന്നും പറ്റാത്ത രീതിക്കായിരുന്നു. പിന്നെ അദ്ദേഹം സഹായിച്ചിട്ടുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇന്നും ജീവിക്കുന്നുണ്ട്. അത് തന്നെയാണ് എന്താ പറയുക അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സന്തോഷമായിട്ടിരിക്കട്ടെ. ഈ ഒരു ഗേറ്റിൻ്റെ അപ്പുറത്ത് മേലെ പടിഞ്ഞാറ് സൂര്യൻ 6 അടി മണ്ണിൽ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. എപ്പോഴും ആ സിനിമ കാണുമ്പോൾ ആ വ്യക്തിയെ ഓർക്കാനായിട്ടൊരു മനസ്സുകൂടി നമ്മളെല്ലാവരും കാണിക്കണം. കാരണം അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് ജീവിച്ച് പോകുന്നുണ്ട്. വേറെ ഒന്നും പറയാനില്ല. എല്ലാവരോടും thank you.